അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അൽഹംദുലില്ലാഹി വസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാഹ് വഅലാ ആലിഹി വസഹാബിഹിൽ ഫായിസീന ബിറിദല്ലാഹി അമ്മാ ബഅദ്. സ്നേഹജനങ്ങളെ, അള്ളാഹു നമ്മുടെ വ്രതവും കർമ്മവും സ്വീകരിക്കുമാറാവട്ടെ. നമുക്ക് മതിയായ പ്രതിഫലം നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. പരിശുദ്ധ റമദാനിന്റെ മുഴുവൻ മഹത്വങ്ങളും സ്വായത്തമാക്കിയവരിൽ അവൻ നമ്മെ ഉൾപ്പെടുത്തുമാറാവട്ടെ. പാപമോചനവും നരകമോചനവും സ്വർഗപ്രവേശനവും ലഭിച്ചവരുടെ കൂട്ടത്തിൽ നമ്മെയും ചേർക്കുമാറാവട്ടെ. മനുഷ്യൻ മനുഷ്യനായി തീരുന്നത് അവന്റെ അകത്തളത്ത് മനുഷ്യത്വം ഉണ്ടാകുമ്പോഴാണ്. പരിശുദ്ധ റമദാൻ മനുഷ്യത്വം എന്തെന്ന് നമ്മെ പഠിപ്പിക്കുന്നു, ബോധ്യപ്പെടുത്തുന്നു. മനുഷ്യത്വം നമ്മെ നമുക്ക് അനുഭവവേദ്യമാകുന്നു. പരിശുദ്ധ റമദാനിൽ മനുഷ്യത്വത്തിന്റെ വില എത്രമാത്രമുണ്ടെന്ന് നമ്മെ അറിയിക്കുന്ന, ബോധ്യപ്പെടുത്തുന്ന മാസമാണ് റമദാൻ. മനുഷ്യത്വത്തിന്റെ പ്രാധാന്യം അത് നമ്മുടെ മുന്നിൽ അവതരിപ്പിക്കുകയാണ്. മനുഷ്യനായി ജീവിക്കാൻ നമ്മെ പ്രേരിപ്പിക്കുകയാണ്. എല്ലാ മനുഷ്യർക്കും കാരുണ്യം ചൊരിയുന്ന മാസമാണല്ലോ റമദാൻ മാസം. എല്ലാവർക്കും കാരുണ്യം ചൊരിയുന്നവൻ ചൊരിയുന്ന മാസം. അതാണ് ഈ റമദാനിന്റെ പ്രത്യേകത. അറാഹിമൂന യർഹമുഹുമുർ റഹ്മാൻ. കാരുണ്യം ചെയ്യുന്നവരോട് കാരുണ്യവാനായ അള്ളാഹു കാരുണ്യം കാണിക്കുന്നതാണ്. അതുകൊണ്ട് ഇർഹമു മൻ ഫിൽ അർദി, ഭൂമിയിലുള്ളവരോട് നിങ്ങൾ കാരുണ്യം കാണിക്കണം. അങ്ങനെ വന്നാൽ ഇർഹമുക്കും മൻ ഫിസ്സമാ, ആകാശത്തിന്റെ അധിപൻ നിങ്ങളോടും കാരുണ്യം കാണിക്കുന്നതാണ്. അപ്പൊ എല്ലാവരോടും, ഭൂമി നിവാസികളോട് ആസകലം, അതില് അവരുടെ നിറമോ അവരുടെ ജാതിയോ അവരുടെ മതമോ അവരുടെ ഗോത്രമോ അവരുടെ നാടോ ഒന്നും പ്രത്യേകമായി വ്യത്യാസപ്പെടുത്തി പറയുന്നില്ല. എല്ലാവരോടും കാരുണ്യം കാണിക്കണം. അതുപോലെ തന്നെ മനുഷ്യരോടും മറ്റ് മനുഷ്യേതര വസ്തുക്കളോടും മൃഗങ്ങളോടും പക്ഷികളോടും പറവകളോടും മരങ്ങളോടും ചെടികളോടും എല്ലാം കാരുണ്യം കാണിക്കണം. ഒരു ചെടിക്ക് വെള്ളം ഒഴിച്ചു കൊടുക്കുന്നത് കാരുണ്യമാണ്. ഒരു പക്ഷിക്ക് ഭക്ഷണം കൊടുക്കുന്നത് കാരുണ്യമാണ്. മൃഗത്തിന് തീറ്റ കൊടുക്കുന്നത്, വെള്ളം കൊടുക്കുന്നത് കാരുണ്യമാണ്. അതൊക്കെ മഹത്തായ പ്രതിഫലം, വലിയ പ്രതിഫലം, കണക്കാക്കാൻ പറ്റാത്ത പ്രതിഫലം അള്ളാഹുവിങ്കിൽ നിന്ന് ലഭിക്കുന്നതാണ്. നമ്മുടെ ആയുസ് വർദ്ധിക്കുന്നതാണ്, ആരോഗ്യം വർദ്ധിക്കുന്നതാണ്, സമ്പത്ത് വർദ്ധിക്കുന്നതാണ്. ഒരു നിസ്സാരമായ കാര്യം മാത്രം. ഒരുപക്ഷെ ഒരു ഒരു ചെടിക്ക് നാം വെള്ളമൊഴിക്കുന്നു, അതോടുകൂടി ഒരുപക്ഷെ നാം ഉന്നതിയിലെത്തിയേക്കാം. നാം മനസ്സിലാക്കേണ്ട ഒരു യാഥാർത്ഥ്യമാണത്. അള്ളാഹു റബ്ബുൽ ഇസ്സത്ത് നമ്മെ ഇത് പഠിപ്പിക്കുന്ന, ബോധ്യപ്പെടുത്തുന്ന ഒരു മാസമായി നമുക്ക് നൽകിയ മഹത്തായ മാസമാണ് റമദാൻ എന്നുള്ളത്. നാം കാരുണ്യം കാണിക്കേണ്ടത് ആദ്യം നമ്മോട് തന്നെയാണ്.
നമ്മോട്, നമ്മുടെ നഫ്സിനോട്, നമ്മുടെ ശരീരത്തോട്, നമ്മുടെ ദേഹിയോട്, നമ്മുടെ ജീവനോട്, നമ്മുടെ ജീവിതത്തോട്, നമ്മുടെ നിലപാടിനോട് ഒക്കെ കാരുണ്യമുള്ളവരാവണം നമ്മ നമ്മൾ. അത് നമ്മെ ഈ മാസം ബോധ്യപ്പെടുത്തുന്നുണ്ട്. ആദ്യമായിട്ട് നമ്മെ ബോധ്യപ്പെടുത്തുന്ന വിഷയം, നാം നമ്മോട് തന്നെ കാരുണ്യം ചെയ്യുന്നവരാവണം. കാരണം നമുക്ക് നമ്മോട് കടപ്പാടുണ്ട്, നമ്മുടെ ശരീരത്തോട്, നമ്മുടെ ആത്മാവിനോട് കടപ്പാടുണ്ട്. നമ്മുടെ ശരീരത്തെയും ആത്മാവിനെയും ആഫത്ത് പറ്റാതെ കണ്ട് കാക്കേണ്ടത്, സൂക്ഷിക്കേണ്ടത്, സംരക്ഷിക്കേണ്ടത് നമ്മുടെ കടമയാണ്. അല്ലെങ്കിൽ അത് ചോദ്യം ചെയ്യപ്പെടും അള്ളാഹുവെങ്കിൽ. അള്ളാഹു നമ്മെ കാക്കുമാറാവട്ടെ. ഇന്ന് ജീവിത ശൈലി രോഗങ്ങളാൽ പൊറുതിമുട്ടുന്നവരാണല്ലോ അധിക പേരും. എന്തെങ്കിലും ജീവിതശൈലി രോഗങ്ങളില്ലാത്തവർ കുറവാണ്. അതെന്തുകൊണ്ട് സംഭവിച്ചു? നമ്മുടെ ജീവിതത്തിന്റെ ശൈലി അത് മാറിപ്പോയത് കൊണ്ടതാണ്. പരിശുദ്ധ ദീനുൽ islam നമ്മോട് കൽപ്പിച്ച ജീവിത ശൈലിയും രീതിയും നാം പിന്തുടരുന്നു പിന്തുടർന്നിരുന്നുവെങ്കിൽ ഒരിക്കലും നമുക്ക് ഇങ്ങനെ സംഭവിക്കുമായിരുന്നില്ല. അത് നമ്മെ ബോധ്യപ്പെടുത്തുകയാണ് പരിശുദ്ധ റമളാൻ ചെയ്യുന്നത്. എങ്ങനെയാണ് ജീവിക്കേണ്ടത്, എങ്ങനെയാണ് ഉറങ്ങേണ്ടത്, ഉണരേണ്ടത്, എങ്ങനെയാണ് ഭക്ഷണം കഴിക്കേണ്ടത്, എങ്ങനെയാണ് കർമ്മങ്ങൾ ചെയ്യേണ്ടത്, എങ്ങനെയാണ് പ്രവർത്തനങ്ങളിൽ സജീവമാവേണ്ടത് എന്ന് നമ്മെ പരിശുദ്ധ റമളാൻ ബോധ്യപ്പെടുത്തുന്നതുണ്ട്. എങ്ങനെയാണ് ജീവിതത്തിൽ നിയന്ത്രണങ്ങൾ പാലിക്കേണ്ടത്, അത് റമളാൻ നമ്മെ ബോധ്യപ്പെടുത്തുന്നുണ്ട്. അങ്ങനെ രോഗം വരാതെ നമ്മുടെ നമ്മുടെ ദേഹത്തെയും ദേഹിയെയും സംരക്ഷിക്കാൻ നാം കടപ്പെട്ടവരാണ്. അത് റമദ പരിശുദ്ധ റമളാൻ നമ്മെ പഠിപ്പിക്കുന്നു, പരിശീലിപ്പിക്കുന്നു. അതുപോലെ തന്നെ അമിത വ്യയം, അമിതമായി പണം ചെലവഴിക്കൽ, സമ്പന്നനാണെങ്കിൽ പോലും അമിതമായി ചെലവഴിക്കാൻ പാടില്ല എന്ന് റമദാൻ നമ്മെ ബോധ്യപ്പെടുത്തുന്നുണ്ട്. സമ്പത്ത് അത് അമിതമായി ചെലവഴിക്കാനുള്ളതല്ല. ഇന്നൽ മുബദ്ദിരീന ഇന്നൽ മുബദ്ദിരീന കാനൂ ഇഖ്വാന ശയാത്തീൻ. അമിതമായി ചെലവഴിക്കുന്നവർ പിശാചിന്റെ സഹോദരങ്ങളാണ് എന്നാണ് വിശുദ്ധ ഖുർആൻ പറയുന്നത്. അപ്പൊ പണമുണ്ടെന്ന് കരുതി അമിതമായി ചെലവഴിക്കാനുള്ളതല്ല. അത് ചെലവഴിക്കാൻ പരിശുദ്ധ ദീനുൽ islam അതിന് നിയമങ്ങൾ വെച്ചിട്ടുണ്ട്. ആ നിലക്ക് വേണം അത് ചെലവഴിക്കാൻ. ഏറ്റവും മോശമായ നിറ മോശമായ നിലക്ക് നിറക്കുന്ന പാത്രമാണ് വയറെന്ന് അഷ്റഫുൽ ഖൽഖ് സല്ലല്ലാഹു അലൈഹി വസല്ലം നമ്മെ ബോധ്യപ്പെടുത്തിയിട്ടുണ്ട്. മാ മലഅ ഇബ്നു ആദമ വിആഅൻ ശർറൻ മിൻ ബത്നിഹി. സ്വന്തം വയറിനെ നിറക്കുക എന്നത് അതിനേക്കാളും മോശമായ നിലക്ക് മറ്റൊരു പാത്രവുമില്ല നിറക്കാൻ. ഏറ്റവും മോശമായ നിറക്കുന്ന പാത്രങ്ങളിൽ വെച്ച് ഏറ്റവും മോശമായ പാത്രമാണ് വയറെന്ന് അഷ്റഫുൽ ഖൽഖ് സല്ലല്ലാഹു അലൈഹി വസല്ലം നമ്മെ ബോധ്യപ്പെടുത്തുന്നു. ഭക്ഷണം കുറഞ്ഞത് മതി. ആ ഹദീസിൽ പറയുന്നു, കുറഞ്ഞ ഭക്ഷണം മതി ഒരു മനുഷ്യന് അവന്റെ മുതുകിനെ പിടിച്ചു നിർത്താൻ വേണ്ടി കുറഞ്ഞ ഭക്ഷണം മതി. ഇനി അത്യാവശ്യമെങ്കിൽ ഒഴിച്ചുകൂടാൻ കഴിയില്ല എങ്കിൽ മൂന്നിലൊന്ന് ഭക്ഷണം കഴിക്കണം, മൂന്നിലൊന്ന് വെള്ളം കുടിക്കാൻ, മൂന്നിലൊന്ന് ശ്വാസം വിടാൻ. ഇതാണ് അഷ്റഫുൽ ഖൽഖ് സല്ലല്ലാഹു അലൈഹി വസല്ലം നമ്മെ പഠിപ്പിച്ചത്. ഒരു മൂന്ന് മാസക്കാലം മദീനയിൽ ഒരു വൈദ്യർ വന്നു, വാടക വീടെടുത്ത് താമസിച്ചു. മൂന്ന് മാസത്തിന്റെ ഇടയ്ക്ക് ആരും തന്നെ ചികിത്സ തേടി വന്നില്ല. അദ്ദേഹം പരാതിയുമായി അഷ്റഫുൽ ഖൽഖ് സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ അടുക്കലെത്തി. അവിടുന്ന് പറഞ്ഞു, ഞങ്ങൾ മുസ്ലിമീങ്ങൾ വിശക്കുമ്പോൾ ഭക്ഷണം കഴിക്കുന്നവരും കഴിക്കുമ്പോൾ വയറ് നിറക്കാത്തവരുമാണ്. അത്തരക്കാർക്ക് രോഗം വളരെ കുറവായിരിക്കുമെന്ന് അദ്ദേഹത്തോട് പറയുകയുണ്ടായി. പ്രിയപ്പെട്ടവരെ, അതുപോലെ ഈ കാരുണ്യത്തിന്റെ മാസം നമ്മുടെ സഹോദരന്മാരോട് കാരുണ്യം കാണിക്കേണ്ട മാസമാണ്. അവന്റെ വേദനയിലും സങ്കടത്തിലും നാം പങ്കുചേരണം. അത് നൈതാരമാക്കാൻ, കുറക്കാൻ നാം ആവത് പരിശ്രമിക്കണം. അവന്റെ ആവശ്യങ്ങൾ പൂർത്തീകരിക്കണം. ഇതൊക്കെ ഏറ്റവും വലിയ മഹത്വമേറിയ കർമ്മമാണ്, കാരുണ്യമാണ്. ഇതിനോട് കിടപിടിക്കുന്ന കിടപിടിക്കുന്ന മറ്റൊരു കർമ്മവും ഇല്ല തന്നെ. അതുപോലെ എല്ലാ മനുഷ്യരോടും, മുസ്ലിങ്ങളോടും അല്ലാത്തവരോടും, നോമ്പുകാരോടും നോമ്പില്ലാത്തവരോടും കരുണ കാണിക്കേണ്ട മാസമാണത്. അവർക്ക് മാപ്പ് കൊടുത്ത് വിട്ടുവീഴ്ച ചെയ്ത് അവരെ ചേർത്ത് പിടിച്ച് സ്നേഹം പങ്കുവെച്ച് നന്മകളിൽ പരസ്പരം സഹകരിച്ച് അങ്ങനെ കാരുണ്യത്തിന്റെ എല്ലാ മേഖലകളിലും നാം കൈവെക്കുന്ന ഒരു പരിശുദ്ധമായ മാസമാണിത്. ആ പരിശുദ്ധ മാസത്തിലെ പത്ത് ദിനങ്ങളിതാ കൊടിഞ്ഞു പോകുന്നു. നാം പറയാറുണ്ടല്ലോ, ഹദീസ് ശരീഫ് ഒരു ഹദീസിൽ ശരീഫിൽ തന്നെ കാണുന്നു, ആദ്യത്തെ പത്ത് കാരുണ്യത്തിന്റെ പത്താണ്, രണ്ടാമത്തെ പത്ത് പാപമോചനത്തിന്റെ പത്താണ്, മൂന്നാമത്തെ പത്ത് നരകവിമോചനത്തിന്റെ മാസമാണ്, പത്താണ്. വേണമെങ്കിൽ നമുക്ക് ഓരോ ദിവസവും ഓരോ ദിവസവും അങ്ങനെ അർത്ഥം പറയാം. ഓരോ ദിവസത്തിന്റെയും ആദ്യം ആദ്യം കാരുണ്യ കാരുണ്യമാണ്, മദ്യം പാപമോചനമാണ്, ആ ദിവസത്തിന്റെ അവസാനം നരകമോചനമാണ്. അപ്പൊ എന്നും എപ്പോഴും പരിശുദ്ധ റമദാനിൽ എല്ലാ അവസരങ്ങളിലും കാരുണ്യവും നരമോ നരകമോചനവും പാപമോചനവുമുണ്ട്. അള്ളാഹു അള്ളാഹു നമ്മെ നന്മകളുടെ വഴിയിലേക്ക് എത്തിച്ചു തരുമാറാവട്ടെ. പ്രിയപ്പെട്ടവരെ, അതുകൊണ്ട് ഇനിയുള്ള ദിനങ്ങൾ വളരെ പ്രധാനപ്പെട്ട ദിനങ്ങളാണ്. എല്ലാ സമയവും വളരെ പ്രധാനപ്പെട്ടതാണ്. പരമാവധി ഉപയോഗപ്പെടുത്തുക. അള്ളാഹു നമുക്കതിനുള്ള കഴിവ് നൽകുമാറാവട്ടെ, അതിനുള്ള ശേഷി നൽകുമാറാവട്ടെ, അതിനുള്ള അറിവ് നൽകുമാറാവട്ടെ. നാം ഏവരെയും അവൻ ഇഷ്ടപ്പെട്ട അടിയാറുകളുടെ കൂട്ടത്തിൽ അവൻ ചേർക്കുമാറാവട്ടെ. വാഖിറു ദഅവാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. വസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.